പാട്ടുറങ്ങും കൂട്ടിനായി ഞാൻ കാത്തു നിന്നൊരാളെ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു മോർണിംഗ് ബ്ലോഗാണ്, ഒരു മിനി ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുഡാപ്പി ചെയ്ത് കഴിഞ്ഞാൽ പുട്ടും പഴം കൂടി വാരി കൊടുക്കുകയാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഇതേ സുഡാപ്പിനെ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ബാഗ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണില്ല, അവൻ എന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സുഡാപ്പിനെ സ്കൂളിലേക്ക് ആക്കിട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഇപ്പോൾ ഇതേ ബീഫ് ഇന്ന് നല്ല പോലെ ഒന്ന് നമുക്ക് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കാക്കിലം ബീഫ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകവും പിന്നെ ചെറിയ ജീരകം കൂടി പൊടിച്ചത്, പിന്നെ കുറച്ച് ഗരം മസാലയും, പിന്നെ കുറച്ച് മീറ്റ് മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെയാണ് മസാലപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫിൽ വെള്ളം ഉണ്ടാവുക കാരണം കൊണ്ട് കുറച്ച് വെള്ളം ഞാനൊന്ന് കുടഞ്ഞു കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അത് വേവിക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് വിസിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതാണ്, അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ശേഷം ഒരു വലിയ സബോളയാണ് കേട്ടോ, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. കരിഞ്ഞു പോവാതെ എന്നാൽ നല്ല രീതിയിൽ തന്നെ മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ഇപ്പോൾ സബോളയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞിട്ടുള്ളതാട്ടോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഉടഞ്ഞ് വരണം കേട്ടോ. ആ രീതിയിൽ ഇപ്പം ഞാനൊന്ന് നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മസാലപ്പൊടിയോ ഒന്നും പിന്നീട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ അധികം ചാറൊന്നുമില്ല. ചാറ് വേണമെന്നുണ്ടെങ്കിൽ ചാറാക്കിയെടുക്കുക. ഇതിപ്പോൾ വരട്ടിയെടുക്കുന്നതിനോട് ഞാൻ ചാറ് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്കിത് ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഇളം ചൂടുള്ള വെള്ളം ഒന്ന് കുറഞ്ഞു കൊടുത്താൽ മതി, അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒന്ന് കുറഞ്ഞു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇവിടെ ചാറ് വേണ്ട, നല്ലപോലെ തന്നെ വരട്ടിയെടുക്കാനാണ് മക്കൾ പറഞ്ഞത്. അപ്പോൾ ഞാനത് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ലപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.